നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അന്വേഷണമൊക്കെ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ അന്വേഷണം അവിടെ ഒരു സൈഡിൽ കൂടെ പുരോഗമിക്കുന്നുണ്ട്. ഇതിനിടയിൽ പല മൊഴികളിടയ്ക്ക് യുവതികളുടെ എടുത്തു എന്ന് പറയുന്നു, എടുത്തില്ല എന്ന് പറയുന്നു, അങ്ങനെ പല സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഏതായാലും ഇപ്പോഴും ഈ ഒരു ആരോപണങ്ങൾ, പലതരത്തിലുള്ള ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾക്കൊക്കെ ഓരോ തെളിവുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് വളരെ ഗുരുതരമായിട്ടുള്ള ചില തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് കിട്ടിയെന്ന് പറയുന്നു. ഇതിലൊക്കെ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളതാണ്. അതിനിടയിൽ ചില രാഹുൽ ഈശ്വർ അടക്കമുള്ള ആളുകൾ ചില ഓഡിയോ ക്ലിപ്പുകൾ പുറത്തുവിടുന്നു. ഇപ്പോൾ എന്താണ് നിലവിലൊരു ഈ ഒരു കേസിന്റെ അന്വേഷണത്തിന്റെ ഒരു പോക്ക് എന്ന് പറയുന്നത്? രാഹുൽ കുടുങ്ങുമോ അതോ രക്ഷപ്പെടുമോ?
സാധാരണ ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഇത് അതുക്ക് മേലെയാണ്, കുറച്ചുകൂടെ കടന്ന് കയറുന്ന രീതിയിൽ ഒരു തരത്തിലും രാഹുലിനെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ രാഹുൽ ഒരു തരത്തിലും അതിനെ പ്രതിരോധിക്കുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും പ്രതിരോധിക്കുന്ന ജനങ്ങളാണ്. സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിലൂടെയാണ് രാഹുലിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വരുന്നത്. ഒരു പക്ഷെ ഇതൊക്കെ ആയിരിക്കും കൂടുതൽ ഹാലിളകുന്നത്. എത്രമാത്രം പോകാമോ അത്രമാത്രം അവർ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ ആദ്യം ഇപ്പോൾ ഇന്നലെ രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വറിനെ നമുക്കറിയാം, ചാനൽ ചർച്ചകളിലൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഒരു ആക്ടിവിസ്റ്റാണ്, അഡ്വക്കേറ്റ് ആണ്.
ഉം ഉം
അപ്പം അദ്ദേഹം ഇന്നലെ ഒരു ഓഡിയോ ക്ലിപ്പ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇട്ടിരുന്നു. ആ ഒരു കുറച്ച് പോർഷൻസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, എല്ലാം ഒന്നും കവർ ചെയ്തില്ല.
ഉം
കാരണം ഇത് തന്നെ രാഹുലിന്റെ അനുവാദത്തോടു കൂടി അല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രാഹുലുമായിട്ട് ഈ ഒരു സന്ദർഭ ഈ ഒരു സംഭവം നടന്നതിന്റെ ഒരു ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം ഫോൺ ചെയ്ത് സംസാരിച്ച ഓഡിയോ ക്ലിപ്പാണ്.
ഉം
അപ്പൊ ആ ഒരു ഓഡിയോ ക്ലിപ്പിൽ രാഹുൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ വല്ലാത്തൊരു ട്രോമയിലാണ്, എനിക്ക് എന്റെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. നമുക്കറിയാം ഈ ഡിപ്രഷനൊക്കെ സംഭവിച്ചവർക്ക് സ്വാഭാവികമായിട്ടും ഒരു സൂയിസൈഡ് ടെൻഡൻസി, അതേപോലെ തന്നെ അവർക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലൂടെ ആയിരിക്കും പോകുന്നത്. അപ്പൊ രാഹുൽ അത് തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാനൊരു വല്ലാത്ത ട്രോമയിലാണ്, എനിക്ക് ബെഡിൽ നിന്നൊന്ന് ചില പലപ്പോഴും ഞാൻ എഴുന്നേൽക്കാറില്ല, എനിക്ക് വിശപ്പില്ല, എനിക്ക് ഉറക്കമില്ല, മുറിക്ക് പുറത്ത് ഇറങ്ങുക എന്ന് പറയുന്നത് എനിക്ക് വലിയൊരു കാര്യമാണ്. ആ മുറിക്ക് മുറി വിട്ട് താഴോട്ട്, മുകളിൽ നിന്ന് താഴോട്ട് വരുന്നത് തന്നെ എൻ്റെ ഒരു എൻ്റെ ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ വലിയൊരു സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ രാഷ്ട്രീയ പ്രവർത്തകർ എന്നൊക്കെ പറയുമ്പോൾ കൂടുതലും പുറത്താണ്.
അതെ
അവിടെ എപ്പോഴും ജനങ്ങളുമായിട്ട് ഇടപഴകിയും ഓരോ പരിപാടികളിൽ പങ്കെടുക്കുന്ന, പ്രത്യേകിച്ച് രാഹുലൊക്കെ ആണെങ്കിൽ എപ്പോഴും വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ആളാണ്.
അതെ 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 അത് രാഹുലിന് ഇറങ്ങാൻ പറ്റായിക ആയതുകൊണ്ടല്ല, അദ്ദേഹത്തിന് മാനസികമായിട്ട് അദ്ദേഹത്തിന് ഏറ്റിട്ടുള്ള ട്രോമ കാരണം.
ഉം
നമുക്കറിയാം ഡിപ്രഷൻ സംഭവിച്ചവരോട് ചോദിച്ചാൽ മതി, വിഷാദ രോഗമൊക്കെ ആഹ് ഉള്ളവരോട് ചോദിച്ചാൽ മതി, അവർക്ക് പലപ്പോഴും ബെഡിനകത്ത് ചുരുണ്ടിക്കൂടി കിടക്കുക, അവർക്കത് ചില സമയത്ത് നമുക്ക് അതൊക്കെ അതിന്റെയൊക്കെ സൂയിസൈഡ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം
അപ്പൊ അത്തരത്തിൽ പലപ്പോഴും പാരസെറ്റമോളും സിട്രസിനും ഒക്കെ കഴിച്ചാണ്. അപ്പം ഇതിനകത്ത് ഇന്ന് മന്ത്രി ശിവൻകുട്ടിയൊക്കെ പറഞ്ഞു പാരസെറ്റമോളും സിട്രസിനും ഒക്കെ ഒഴിവാക്കുക, ഇങ്ങനെ പല ട്രോളുകൾ അതിനകത്ത് വരുന്നുണ്ടെങ്കിലും ശരിക്കും സിട്രസിൻ എന്ന് പറയുന്ന ഒരു ചെറിയ സൈഡ് ഈ ഉറക്കത്തിന് ചിലപ്പോഴൊക്കെ പറ്റും, ഞാനും കഴിക്കാറുണ്ട്, എനിക്കറിയാം, ഉറക്കം കിട്ടും, വളരെ റിലാക്സ് ചെയ്ത് ഉറങ്ങാൻ പറ്റും.
ഉം അതെ.
അതേപോലെ തന്നെ പാരസെറ്റമോളും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഡിപ്രഷനൊക്കെ സംഭവിച്ചവർക്ക് ഫുൾ ഷോൾഡർ പെയിൻ, ഫുൾ ഈ പറയുന്നത് പോലെ നമ്മുടെ ഉള്ളിൽ സ്ട്രെസ് ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ബാക്ക് പെയിനുകളൊക്കെ വരും. അപ്പം സ്വാഭാവികമായിട്ട് രാഹുൽ അത് പറയുമ്പോൾ ഈ ചില ആൾക്കാർ അതിനെ വല്ലാണ്ട് വിമർശിക്കുന്നു, ട്രോൾ ചെയ്യുന്നുണ്ട്. ശരിക്കും ഡിപ്രഷൻ സംഭവിച്ചിട്ടുള്ളവർക്ക് അത് കൃത്യമായിട്ട് എന്താണെന്നുള്ളത് അറിയാൻ പറ്റും, ആ ട്രോമ എന്താണെന്നുള്ളത്.
ഉം.
അത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം. കാരണം ഏതൊരു ഒരു മനുഷ്യനല്ലേ, അപ്പൊ ഇത്രത്തോളം ഒരു എം എൽ എ എന്ന് പറയുന്ന ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അതിനും സഹിക്കാവുന്നതിനപ്പുറത്തുള്ള അല്ലെങ്കിൽ തൻ്റെ പ്രീതി അല്ലെങ്കിൽ തൻ്റെ കരിയറിനെ തൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന വലിയൊരു സംഗതി ഉണ്ടാവുമ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യനെന്നുള്ള രീതിയിൽ സംഭവിക്കും. എത്ര ഹാർഡായിട്ടുള്ളൊരു ഹൃദയമുണ്ടെങ്കിലും എത്ര ഇതാണെങ്കിലും ഇത് ഒരു ഒരു ഇതിനെ നമുക്ക് ധരണം ചെയ്ത് മുൻപോട്ട് പോകാന്ന് പറയുന്നത് വല്ലാത്ത ബുദ്ധിമുട്ടുള്ള ഒരു സംഭവം. അപ്പൊ ഇത് ഈ ട്രോള് ചെയ്യുന്നവരൊക്കെ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും അദ്ദേഹം അത് സത്യസന്ധമായിട്ടാണ് അത് പറഞ്ഞത്.
ഉം.
കാരണം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കേ, ഒരു കൊലപാതകയാണെങ്കിലും ഇനി എത്ര വലിയ പീഡന വീരനാണെങ്കിലും ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ട്രോമ. ഇതിപ്പോ അത്രയൊന്നും അല്ല രാഹുൽ. രാഹുൽ ഒരു ഒരു രാഷ്ട്രീയ നേതാവാണ്. ഒരുപക്ഷെ സമൂഹത്തിൽ ഒരു ഒരുപാട് പേര് ആരാധിക്കുകയും അതേപോലെ തന്നെ സോറി ആരാധനയോടെ കാണുകയും ഒരുപാട് പേര് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
നല്ലൊരു കുടുംബത്തിലെ അല്ലെങ്കിൽ നല്ലൊരു മകനാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സന്ദർഭം പൊതുവെ പൊതു പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ആരോപണങ്ങൾ എന്ന് മാത്രമേ നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റൂ, പരാതികൾ പെട്ടിട്ടില്ല.
ഉം. അതെ അതെ.
അപ്പൊ ഈ ഒരു നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ടാവുന്ന നാണക്കേട്, അദ്ദേഹത്തിനുണ്ടാവുന്ന നാണക്കേട്, അദ്ദേഹം പറയുന്നത് വാസ്തവമാണ്. അതുകൂടി ഈ ട്രോളുന്നവരും ഇതും കൂടെ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായി.
ഇതിപ്പോ ഏറ്റവും ഒടുവിലായിട്ടൊരു ഗർഭചിത്ര ഗുളിക കൊണ്ടുകൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദം ഉയരുന്നുണ്ട്.
ആ അതുകൊണ്ട് അതെ അതെ ആ അതിലേക്ക് വരുന്നതിന് മുമ്പ് അങ്ങനെ അദ്ദേഹം കുറെ കാര്യങ്ങൾ അതിനകത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ സ്ത്രീകൾക്ക് മാത്രമല്ല ട്രോമയുള്ളത്, പുരുഷന്മാർക്കും ഉണ്ട്. ഈ ഞാൻ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഞാൻ ഇരയാക്കപ്പെട്ടു ഇരയാക്കപ്പെടുത്തി അല്ലെങ്കിൽ ഞാൻ ചൂഷണത്തിന് വിധേയയാക്കി എന്ന് പറയുന്ന വ്യക്തി നന്നായിട്ട് തന്നെ ഈ പറയുന്നത് പോലെ എന്താണ് ജോലി ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പം ഇപ്പോൾ ഗർഭ ചിത്രകഥയുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ പറയുന്നു അവര് ജോലി ചെയ്യുന്നില്ല, അവര് വീട്ടിലിരിക്കുകയാണ്. അപ്പൊ ഇതിൽ ഏത് വ്യക്തി എന്ന് അറിയാത്തത് കൊണ്ട് ഒരുപക്ഷെ അവിടെ സംശയം വരാൻ സാധ്യതയുണ്ട്.
അതെ.
അപ്പൊ രാഹുലിന്റെ ഇന്നലെ ഒരു ഓഡിയോ ക്ലിപ്പ് ഒരു പക്ഷേ ഒരുപാട് പേര് അതിന് പോസിറ്റീവ് കമന്റുകളാണ് വന്നത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇന്ന് രാവിലെ ആ പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ടർ ചാനൽ വല്ലാണ്ട് ഇതിന്റെ പുറകെ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അവര് പുറത്തുവിട്ട ഒരു വാർത്തയാണ് ഗർഭചിത്ര ഗുളികകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉറ്റ സുഹൃത്തും യുവ സംരംഭകനുമായിട്ടുള്ള ജോബി ജോസഫ് നൽകിയെന്നുള്ള രീതിയിലുള്ള വാർത്ത വരുന്നത്.
ഉം. ഉം.
അപ്പം ഈ ഗർഭ നാല് മാസമായിരുന്നു, പലതവണ രാഹുലിനോട് പറഞ്ഞു ഞാൻ പ്രഗ്നന്റ് ആണെന്ന്. പക്ഷെ രാഹുൽ അത് വിശ്വസിച്ചില്ല. അതിനുശേഷമാണ് ഈ പറഞ്ഞതുപോലെ ഗർഭ നാല് മാസമായപ്പോഴേക്കും അത് കുറച്ച് കടുത്തുപോയി. അങ്ങനെയാണ് ഗർഭഛിദ്ര ഗുളിക ഈ ജോബി ജോസഫ് വഴി കൊടുത്തു വിട്ടതും അത് വലിയ സൈഡ് എഫക്റ്റ് ഉള്ള ഗുളികയാണെന്ന് അത് കഴിച്ചു. അങ്ങനെ ബ്ലീഡിങ് ആയി. അങ്ങനെ കുട്ടിക്ക് ഇപ്പോഴും അതിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് മാറിയിട്ടില്ല. ഇതിനിടയിൽ ഒരു സ്വകാര്യ ഹോസ്പിറ്റൽ ഡോക്ടറെ കാണിച്ചു, അവരതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെ ഉള്ള ഒരു കഥ ഇപ്പോൾ വരുന്നത്. ആ ഇപ്പോൾ ഞാനും കൃഷ്ണേന്ദു ഒക്കെ സ്ത്രീയാണ്. ഇപ്പം ഈ പറയുന്നത് പോലെ നാല് മാസം പിന്നിട്ട് കഴിഞ്ഞാൽ ഗർഭം ആ ഗർഭഛിദ്രം എന്ന് പറയുന്നത് വളരെ അസാധ്യമായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ
അത് ഏത് പെൺകുട്ടികൾക്കും അറിയാം.
കാര്യം. ഉം.
നിങ്ങളൊന്നും കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, കല്യാണം കഴിക്കാതിരിക്കുന്നവരാണെങ്കിലും അതിനെപ്പറ്റി കുറച്ചുകൂടെ ഒരു അവയർനെസ് കാണും അല്ലേ?
ഉം. ഉം. അതെ.
ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ വലിയൊരു ഇത് വരത്തില്ല.
ഉം.
പക്ഷെ ഒരു ഇരുപത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ, ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ അറിയാം. കാരണം കൂട്ടുകാർ ഇപ്പൊ കോളേജ് ലൈഫ് അല്ലെങ്കിൽ കോളേജ് ലൈഫൊക്കെ കഴിഞ്ഞ് വരുന്നവർക്ക് കുറച്ചുകൂടിയൊക്കെ അറിയാൻ പറ്റും.
ഉം.
കാരണം ഇപ്പം സോഷ്യൽ മീഡിയ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്.
അതെ.
അപ്പോൾ ഞാൻ പറയുന്നത് ഈ പെൺകുട്ടിക്ക് അറിയാലോ ഇത്ര മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ അത്. ഇനി രാഹുലിനെ അറിയിച്ചിട്ട് രാഹുൽ വിശ്വസിച്ചില്ല എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പ്രഗ്നൻസി ടെസ്റ്റ് എടുക്കുമ്പം അതിന്റെ കാർഡ് പോസിറ്റീവ് ആണെന്ന് കാണിക്കുമ്പം ഒരു മനുഷ്യന് മനസ്സിലാവും. ഇനി അതല്ല, അതാണ് എന്നുള്ളതിന് ഒരാളും അത് മനസ്സിലാക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ ന്യായം അവിടെ എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞോണം ടെസ്റ്റ് എടുക്കാൻ ഡോക്ടറുടെ അടുത്ത് പോകുന്നത് ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് അല്ലാതെ വീട്ടിൽ തന്നെ നമുക്ക് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാം, അത് കാണിച്ചാൽ മതിയല്ലോ.
ഉം.
ഇനി അത് വിശ്വസിക്കായിക ഇരിക്കാനൊന്നുമില്ലല്ലോ, അത് രാഹുലിന്റെ തന്നെയാണെങ്കിൽ വിശ്വസിക്കാതിരിക്കായികയൊന്നുമില്ലല്ലോ.
ഉം.
അപ്പോൾ നാല് മാസം ഇത് നീട്ടിക്കൊണ്ട് പോ പോകുമ്പോഴും ആ പെൺകുട്ടിക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ചിന്തിക്കാം.
ഉം.
നാല് മാസം നീട്ടിക്കൊണ്ട് പോയത് വല്ലാത്തൊരു ദുർഘടമായ ഒരു ഘട്ടത്തിലേക്കാണ് പോകുന്നത്.
അതെ.
അങ്ങനെ പോയാൽ പോലും ഒരു ഡോക്ടറുടെ ഇതില്ലാണ്ട് ചെയ്യാനും പറ്റില്ല.
ഉം.
ഇനി അങ്ങനെ ചെയ്താൽ തന്നെ അതിന്റെ ആ ഭവിഷ്യത്തുകൾ അറിയും എന്നുള്ളതും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അതെ.
എന്ത് തന്നെയാണ് ഇതിൽ ഏതാണ് സത്യം എന്നുള്ളത് നമുക്കറിയുന്നില്ല. പക്ഷെ ഇങ്ങനെ പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴും ഈ പെൺകുട്ടി ഇപ്പോഴും പുറത്തേക്ക് വരുന്നില്ല, പരാതിപ്പെടുന്നില്ല. അപ്പോൾ ആർക്കാണ് ഇവിടെ പരാതി? മാധ്യമങ്ങൾക്കാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന ആ ക്രൈംബ്രാഞ്ചിനാണോ, അതോ എൽ ഡി എഫ് സർക്കാരിനാണോ, ഭരണകൂടത്തിനാണോ? ഒരു പെൺകുട്ടി പരാതി ഉന്നയിക്കുകയാണ്, ഞാൻ ഇന്ന ഇന്ന ട്രോമയിലൂടെ പോയി, ഇന്ന ഇന്ന സാഹചര്യം, അല്ലെങ്കിൽ എന്നെ ചീറ്റിങ് ചെയ്തു എന്നുള്ള തരത്തിലൊരു പരാതിപ്പെടുമ്പോഴും ആ പെൺകുട്ടിയുടെ ഭാഗത്ത് ആൾക്കാർ നിൽക്കും അല്ലേ? ഇത് പരാതിക്കാരില്ലാതെ കുറെ പടച്ചു വിടുന്ന ക്രൈംബ്രാഞ്ച് എന്തിനാണ് ഇത്തരത്തിലുള്ള അന്വേഷണത്തിന് പോകുന്നത്? പരാതിക്കാരില്ലെങ്കിൽ ആ പരാതി ഒപ്പിക്കാൻ വേണ്ടിയിട്ട്, ഒരാൾ ക്രൈം ചെയ്തു എന്ന് പരാതി ഒപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് പോകുന്നത്? അങ്ങനെയെങ്കിൽ രാഹുൽ വായിക്കാത്തോട്ടിട്ട് അല്ലെങ്കിൽ ആ കുട്ടി അറിയാണ്ട് കൊടുത്തതല്ലല്ലോ ഈ മെഡിസിൻസ്, സ്വമേധയെ കഴിച്ചത്. പിന്നെ അവിടെ ഒരു ഭീഷണിയുടെ സ്വരം, എന്ത് ഭീഷണിയാണ്? ഇതേ തന്റെ ഇടം അന്ന് കാണിക്കാലോ.
ഇതേ തന്റെ ഇടം വന്ന് കാണിക്കാലോ, ഇതുപോലെ ചെറിയ ചെറിയ വോയിസ് ക്ലിപ്പ് ഇടുക, ഞാൻ ഇങ്ങനെ ഒഴിവാക്കില്ല, അല്ലെങ്കിൽ ഞാൻ ഗർഭചിത്രം ചെയ്യില്ല. അപ്പൊ രണ്ടുപേരും കുറ്റക്കാരാണ് അല്ലെ? ഒരു ഗർഭചിത്രം ചെയ്ത പെൺകുട്ടി ആ സ്വമേധയാ കഴി കഴിക്കുകയാണ് ചെയ്തത്, ആരും വായിൽ ഫോഴ്സ് ചെയ്ത് കുടിപ്പിക്കുകയല്ല ചെയ്തത് അല്ലെ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര ശിക്ഷയാണ്, ഭയങ്കര കുറ്റമാണ്. ഭയങ്കര ഒരു പെൺകുട്ടിയുടെ ഗർഭം അലസിപ്പിക്കാൻ അവളെ നിർബന്ധപൂർവ്വം കൊണ്ടുവന്ന് പിടിച്ചു കെട്ടി അവളെ കൊണ്ട് മരുന്ന് ഉള്ളിൽ കയറ്റിയിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ക്രൂര പീഡനമല്ലേ? ഓൺ the spot പരാതിപ്പെടണം. ഇത് അതൊന്നുമില്ല. ആ ഈ പറയുന്ന ജോബി ജോസഫ് ഉൾപ്പെടെ നിർബന്ധിച്ചു, അങ്ങനെ മരുന്ന് കൊണ്ട് കൊടുത്തു, അവര് കഴിച്ചു. അപ്പൊ ഇതിൽ രണ്ടുപേരും കുറ്റക്കാരാണ്. നിർബന്ധിക്കുക, തന്റെ കുഞ്ഞിനെ വേണം, ഉദരത്തിലുള്ള കുഞ്ഞിനെ വേണം എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടുന്നത്? അതിനെ അത് പരിപാലിച്ചുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുക. നമ്മുടെ ചുറ്റും അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ട് അല്ലെ? ജനിച്ചിട്ടുണ്ട്, പല മന്ത്രിമാരുടെയും കുട്ടികളുണ്ട് അല്ലെ? അല്ലെ നമ്മുടെ മുമ്പിലുണ്ട്. ഉണ്ട് എന്ന് പറയുന്നു, ഇല്ല എന്ന് പറയുന്നു, പക്ഷെ അതിനൊന്നും നമുക്ക് തെളിവുകളില്ല, പക്ഷെ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അത്തരത്തിൽ കുട്ടിയെ വേണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടുന്നത്? ആ അമ്മ ഉദരത്തിലിട്ട് ആ കുഞ്ഞിനെ ഇത്, അതിനുശേഷം നിയമപരമായിട്ടുള്ള യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ രാഹുൽ എന്നല്ല ആരും വീഴും അല്ലെ? ആരെയും വീഴ്ത്താൻ പറ്റും, തക്ക ശിക്ഷ കിട്ടും. പക്ഷെ ഇവിടെ എന്താ ചെയ്തത്? ആ മെഡിസിൻ വാങ്ങിച്ചു കഴിച്ചു, തനിക്കും വേണ്ട എന്നുള്ളൊരു നിലപാടിൽ എത്തുകയാണ് ചെയ്തത്. വേണമെന്നുണ്ടെങ്കിൽ ഇനി ജോബി ജോസഫ് അല്ല, ഇനി രാഹുൽ മാങ്കൂട്ടത്തിലല്ല, ആ പ്രധാനമന്ത്രി വന്ന് പറഞ്ഞാലും ആ പെൺകുട്ടിയുടെ ഇഷ്ടപ്രകാരമില്ലാണ്ട് ഒരു ഗർഭചിത്രം ചെയ്യാൻ പറ്റത്തില്ല. ഒരു പെൺകുട്ടിയുടെ ഇഷ്ടമല്ലാണ്ട്, അല്ലെങ്കിൽ പിന്നെ ക്രൂര പീഡനം ചെയ്തിട്ട് പീഡിപ്പിച്ചിട്ട് അത്തരത്തിലുള്ള എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഇവിടെ അതൊന്നും സംഭവിച്ചിട്ടില്ല. മെഡിസിൻ കൊടുത്തു. അവിടെ പറയുന്നു ജോബി ജോസഫ് ഫോഴ്സ് ചെയ്തു, അല്ലെങ്കിൽ നിർബന്ധിച്ചു, അല്ലെങ്കിൽ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നൊക്കെ ഉള്ള തരത്തിൽ. അങ്ങനെ ഒരാൾ ബ്ലാക്ക്മെയിൽ ചെയ്ത നാല് മാസം കൊണ്ട് നടക്കാമെങ്കിൽ ഇനിയും കൊണ്ട് നടക്കാമല്ലോ. അപ്പൊ ഇത് രണ്ടുപേരുടെയും ഇഷ്ടപ്രകാരം ചെയ്ത കാര്യം, രണ്ടുപേരുടെ ഇഷ്ടപ്രകാരം ചെയ്ത ക്രൈം, ക്രൈം എന്ന് തന്നെയാണ്. ഒരു ഗർഭചിത്രം നടത്തി ഒരു കുഞ്ഞിനെ കൊന്നു അല്ലെ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. രണ്ടുപേരും തുല്യ പങ്കാളികളാണ്. ഈ ക്രൈം എന്നും മറ്റുള്ളവർ പറയുമ്പോഴും രണ്ടുപേരും അതിൽ തുല്യ പങ്കാളികളാണ്. അതിൽ ഒരാളെ മാത്രം ഇങ്ങനെ ക്രൂശിക്കുന്നത് എന്തുകൊണ്ടാണ്? മറ്റേ ആളും പുറത്തേക്ക് വരട്ടെ, ഒരാളെ മാത്രം എന്തിന്? ഇനിയിപ്പോ ഇത് രണ്ടുപേരും ചെയ്താണെങ്കിൽ നിയമത്തിന്റെ രീതിയിൽ ക്രൈംബ്രാഞ്ച് പോകുമ്പോ ഈ പെൺകുട്ടിയും കുറ്റക്കാരല്ലേ? ഈ പെൺകുട്ടിയും കുറ്റക്കാരല്ലേ? തീർച്ചയായിട്ടും ആണ്. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരി കുറ്റക്കാരനാണെങ്കിൽ ഈ പെൺകുട്ടിയും കുറ്റക്കാരിയാണ്.
ഇതിപ്പോ ഇനിയിപ്പോ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടാൻ പോവാണെന്ന് പറയുന്നുണ്ട്.
അതെ, ഇതെങ്ങനെ കേസെടുക്കാനാണ്?
കാരണം കൃത്യമായിട്ടൊരു മൊഴിയുമില്ല.
ഇപ്പം കൃഷ്ണേന്ദു ആയാലും എനിക്കാണെങ്കിലും എൻ്റെ സ്വകാര്യതയിൽ മറ്റൊരാൾക്കും ഇടപെടാനുള്ള ഇതില്ല. എനിക്കൊരു പരാതി ഉണ്ടെങ്കിൽ അവിടെ ഇടപെടാൻ പറ്റൂ. എൻ്റെ സ്വകാര്യതയിൽ ഞാനിപ്പം എൻ്റെ ഭർത്താവുമായിട്ട് ജീവിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഒരു ലിവിങ് ടുഗദർ റിലേഷനിൽ ജീവിക്കുന്നു, അതിൽ കുട്ടികൾ ഉണ്ടാകുക ഉണ്ടാവാതിരിക്കുക എന്ത് തന്നെ ചെയ്തോട്ടെ, എൻ്റെ ഇഷ്ടപ്രകാരമാണ്, അത് ഞങ്ങൾക്ക് വേണ്ട എന്ന് വെക്കുന്നിടത്ത് മറ്റൊരാൾക്കും അവിടെ ഇടപെടാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പൊ ഇവിടെ പരാതിക്കാരില്ലാത്തതുകൊണ്ട് രാഹുൽ ഇനി നാളെ ഈ പെൺകുട്ടി പരാതിപ്പെട്ട് കൃത്യമായിട്ടുള്ള തെളിവുകളും ഇതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇത് കൃത്യമായിട്ടുള്ള തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് കിട്ടി എന്നുള്ളതാണ്. ഫോഴ്സ് സ്വാഭാവികമായിട്ടും ഫോഴ്സ് എന്ന് പറയുന്നത് എന്താണ്? ഇപ്പം അതിനകത്ത് രാഹുൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഇങ്ങനെയല്ലല്ലോ തീരുമാനിച്ചത്. അപ്പൊ അവർ രണ്ടുപേരും എന്തൊക്കെയോ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.
അതെ.
ആ തീരുമാനം ഫുള്ളില്ല, അതിനകത്ത് ചാറ്റിംഗ് ഇല്ല.
ഉം.
അപ്പൊ അത് വരുമ്പോഴേ ഇതിനൊരു പൂർണ്ണത വരത്തുള്ളൂ. അപ്പൊ രണ്ടുപേരും എടുത്ത തീരുമാനം എന്ത്? അതിൽ ഒരു പാകപ്പിഴ, ഒരു കുഞ്ഞെന്ന് പറയുന്നത് സംഭവിച്ചു, അല്ലെങ്കിൽ ഒരു ഒരു ഗർഭമുണ്ടായി. അപ്പൊ അതിൽ ഒരു പക്ഷേ രാഹുലിന്റെ കരിയർ, പല ദമ്പതികൾ ഇപ്പൊ കല്യാണം കഴിച്ചവർ പോലും ചിലപ്പോൾ പെട്ടെന്ന് സാമ്പത്തിക സ്ഥിതി മോശമായിട്ടുള്ളവർ കാണും, അല്ലെങ്കിൽ ജോലി സാധ്യത ഇല്ലാത്തവർ കാണും. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളവർ രണ്ടുപേരും കൂടെ ചേർന്ന് തീരുമാനം എടുക്കും, തൽക്കാലം കുട്ടികൾ വേണ്ട എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ട് രാഹുൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഇപ്പോഴും നമ്മൾ അങ്ങനെ തീരുമാനിച്ചില്ലല്ലോ, അത് നമുക്ക് വേണ്ടാന്ന് വെച്ചൂടെ എന്ന് ഫോഴ്സ് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് രണ്ടുപേരുടെ സ്വകാര്യ നിമിഷങ്ങളെ ചർച്ച ചെയ്ത് കേട്ടിരിക്കുന്ന പ്രേക്ഷകർക്കെല്ലാം അറിയാം. ഈവൻ കല്യാണം കഴിച്ച ഭാര്യ ഭർത്താക്കന്മാർ പോലും ഇതൊക്കെ ചർച്ച സ്വാഭാവികമായിട്ട് ചർച്ച ചെയ്യാറുണ്ട്. ഇനി രാഹുലിന് ഒരു പക്ഷേ ഈ പെൺകുട്ടി വിവാഹം കഴിക്കാൻ താല്പര്യമില്ലായിരിക്കും, അവര് തമ്മിൽ അല്ലാത്ത മറ്റു അടുപ്പമായിരിക്കാം, അല്ലെങ്കിൽ കല്യാണം കഴിക്കാനിരിക്കുന്നവരായിരിക്കാം, കല്യാണം കഴിക്കണമെങ്കിൽ കുറച്ച് നാളും കൂടെ സാവകാശം വേണമായിരിക്കാം. ഇങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അത് ആ രാഹുലോ ഈ പെൺകുട്ടിയെ പുറത്ത് വന്ന് സത്യസന്ധമായിട്ട്, സത്യ ഈ രാഹുലാണെങ്കിൽ ഈ പെൺകുട്ടിയാണ് സത്യസന്ധമായിട്ട് വെളിപ്പെടുത്തിയല്ലേ ശരി. ഇത് തികച്ചു സ്വകാര്യതയിൽ കടന്നു കയറുവാണ്. ആ സ്വകാര്യതയിൽ കടന്നുകയറ്റമാണ് ഇപ്പൊ ക്രൈംബ്രാഞ്ച് ചെയ്യുന്നത്. ഈ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിൽ ഒരാളുടെ സ്വകാര്യതയിൽ കടന്നു കയറി അവിടുന്ന് ഒരു കേസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. പല വ്യക്തികൾക്ക് സ്വകാര്യതയിൽ അവര് ചിലപ്പോൾ പുറമേ നോക്കുമ്പോൾ തെറ്റുകാരെന്ന് തോന്നും, പക്ഷെ അവരുടെ മാത്രം സ്വകാര്യതയാണ്. അത് അവിടെ ഒരു നിയമത്തിന്റെ വശങ്ങളിലേക്ക് പോകുമ്പോൾ അതൊരു തെറ്റായിട്ട് വരാൻ സാധ്യതയില്ല. ഈ പരാതിക്കാരി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തെറ്റായിട്ട് വരും.
ഉം.
ഇനി അടുത്ത റിനി വീണ്ടും പരാതിയുമായി മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നു.
ഉം. പോരാട്ടം തുടരും എന്നാണ്, തുടരും എന്നാണ് പറഞ്ഞിട്ട്.
പോരാട്ടം തുടരും, തുടരട്ടെ. പക്ഷെ റിനിയുടെ എല്ലാ സന്ദേശങ്ങളും എല്ലാ ചാറ്റുകളും മൊത്തത്തിൽ എടുത്ത് കോടതി, ഇപ്പൊ ക്രൈംബ്രാഞ്ച് ആണെങ്കിലും ഈ പിണറായി പോലീസ് ആണെങ്കിലും പകുതി എടുത്തിട്ട് കോടതിയിലോട്ട് ചെല്ലുമ്പോ രാഹുൽ അവിടെ ഒന്ന് അപ്ലൈ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, മൂന്നര വർഷത്തെ എടുക്ക് എന്നുള്ളത്. ഈ മൂന്നര വർഷത്തെ പ്രലോഭിപ്പിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെ റിനി ഇതിന് സപ്പോർട്ട്, രാഹുലിന്റെ ഏത് ചീഞ്ഞ ചാറ്റുകൾക്കും അല്ലെങ്കിൽ ഈ പറയുന്ന ലൈംഗിക ചുവയുള്ള ഭാഷകൾക്കും റിനി മൂന്നര വർഷവും സപ്പോർട്ട് ചെയ്തിട്ടാണ് അവിടെ പെട്ടുപോകുന്നത് റിനി മേഡമായിരിക്കും.
ഉം. അതുകൊണ്ടാണ് അന്നാ മറ്റേ ശ്രീലങ്കയുടെ ഒരു ചാറ്റ്, ആ ലവ് ചിഹ്നമായിട്ടുള്ള പോലെ രാഹുൽ ചോദിക്കുന്നത് ബാക്കി വിടാൻ പറയും, ബാക്കി ചാറ്റ് വിടാൻ പറയും എന്ന് പറയുന്നത്.
അതെ, ബാക്കിയില്ലല്ലോ. ബാക്കി ഇത് ഈ പറയുന്നവരെല്ലാം അങ്ങോട്ട് നന്നായിട്ട് നമ്മളുടെ അടുത്ത് ഒരാൾ തെറ്റായിട്ട് പറയുന്നു എന്ന് കരുതിയാൽ നമുക്ക് അത് ബ്ലോക്ക് ചെയ്യാം, നമുക്ക് ആ ഫ്രണ്ട്ഷിപ്പ് ഇല്ലാണ്ടാക്കാം.
ഉടനടി ഓപ്ഷനും ഉണ്ട് ചെയ്യാൻ പറ്റുള്ളത്.
അല്ലെങ്കിൽ നമ്മൾ ഓക്കെ ആ വ്യക്തിയെ തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ ഇനി ഇങ്ങനെ ആവർത്തിക്കല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ നമുക്കത് ഇതായ്യാ.
ഉം. ഉം.
അതെടുത്ത് വെച്ച് കാണിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ല. മൂന്ന് മൂന്നര വർഷം സൗഹൃദം തുടർന്നിട്ട് പറയാം അവസാനം ഇദ്ദേഹം മോശക്കാരനാണെന്ന് പറഞ്ഞാൽ ഇത്രയും വർഷം സൗഹൃദം തുടർന്നപ്പോ തോന്നിയില്ലേ
മാത്രല്ല ഇപ്പോഴും നല്ല സൗഹൃദത്തിലാണെന്നും പറയുന്നുണ്ട്.
ആണെന്നും പറയുന്നത്. അപ്പൊ അതവിടെ നിൽക്കട്ടെ, അത് വലിയ ഇതൊന്നും.
ആ.
അവന്തികയുടെ പിന്നെ പൊടി പോലും ഇല്ല. പിന്നെ ഈ ഒരു ഓഡിയോ ക്ലിപ്പ്, ഇതിന്റെ പുറകെയാണ് ക്രൈംബ്രാഞ്ച് ചില മാധ്യമങ്ങളും ഇത് മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറിക്കൊണ്ട് പോകുന്ന ഒരിതാണ്. ഇതിനിടയിൽ ഈ പറഞ്ഞ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തക കേസ് ഫയൽ ചെയ്തു. ഇതിനകത്ത് ഇതിനിടയ്ക്ക് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ ഇതിനിടയ്ക്ക് ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. കാരണം വി ഡി സതീശൻ എന്റെ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് നടന്നിടത്താണ് രാഹുലിനെ ഇത്രയേറെ തള്ളി പറഞ്ഞത്.
അതെ,
ഒരു പക്ഷേ കോൺഗ്രസ് ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്, ഏറ്റവും വലിയ അപാകതയാണിത്. എടുത്തടിച്ച് മുന്നും പിന്നും നോക്കാതെ ഒരു ഇത് നടത്തിയതാണ് ഇത്രത്തോളം രാഹുലിനെ പിച്ച് ചീന്താൻ കാരണം. ഇത് അവർക്ക് പറയാമായിരുന്നു, ഇത് പരാതിക്കാർ വരട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, പരാതിക്കാർ വരട്ടെ, അതിനുശേഷം പരാതിക്കാർ ഉണ്ടെങ്കിൽ, പോലീസ് അന്വേഷണം ഉണ്ടെങ്കിൽ, അതിൽ കൃത്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിൽ തീരുമാനമെടുക്കും. ഇപ്പൊ കോൺഗ്രസ് ഇനി പോട്ടെ, ഇനിയിപ്പോ ഇത്രയും തീരുമാനങ്ങൾ എടുത്തു, കോൺഗ്രസ് ചെയ്യാവുന്നതിൽ അധികം ശിക്ഷ രാഹുലിന് കൊടുത്തു കഴിഞ്ഞു അല്ലെ? ആ യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്, ഈ പറഞ്ഞതുപോലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്.
പ്രാഥമിക അംഗത്വത്തിൽ സസ്പെൻഡ് ചെയ്തു.
അപ്പൊ ഒരു ഒരു കോൺഗ്രസ് പ്രവർത്തകന് അതേ പാർട്ടി നൽകുന്ന ഒരു ശിക്ഷ കൊടുത്തിട്ടുണ്ട്. പക്ഷെ വേറെ ഒരു പാർട്ടി ഇത്തരത്തിൽ കൊടുത്തിട്ടില്ല. പക്ഷെ കോൺഗ്രസ് പാർട്ടി അത് കൊടുത്തു, അതിന് നമുക്ക് അഭിനന്ദിക്കാം.
ചെയ്യില്ല. അതെ
പക്ഷെ ഇനിയും അത് ക്രൂശിക്കപ്പെട്ട എം എൽ എ സഭയിൽ വരരുത്, നിയമസഭയിൽ ഇനിയിപ്പോ തിങ്കളാഴ്ച വരരുത് എന്ന് പറയുന്നത് സഭയിൽ ഞാൻ പറയുന്നത് രാഹുൽ വരണം. കാരണം അവിടെ രാഹുലിനേക്കാളും ഉള്ള വില്ലന്മാർ അവിടെ ഇരിക്കുമ്പോൾ രാഹുൽ വരുന്നത് കൊണ്ട് എന്താ ഇതുവരെ പരാതിക്കാരില്ലല്ലോ. പരാതിക്കാരുടെ ഇത്തരത്തിലുള്ള പരാതികൾ അന്വേഷിച്ച് അത് കോടതി വിധിക്കട്ടെ. കോടതി വിധിക്കുന്നത് വരെ ഇതൊരു ആരോപണ വിധേയൻ മാത്രമാണ്. ഇത് തന്നെയാണല്ലോ എം വി ഗോവിന്ദൻ കുറച്ചു നാൾ മുമ്പ് പറഞ്ഞത് അല്ലെ? ഇത് ഇത് ഇതേ ധാർമ്മികതയെ പറ്റി തന്നെയല്ലേ പറഞ്ഞേ.
അതെ അതെ.
കോടതി വിധി വരുമ്പോൾ ആ ഇത് ഈ പറയുന്ന വ്യക്തിക്ക് അനുകൂലമായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ധാർമ്മികത എന്തെന്ന്. ഇത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലും കോൺഗ്രസ് പാർട്ടി എടുക്കേണ്ടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഈ പറയുന്ന ഇരകൾ എന്ന് നമ്മൾ അവകാശപ്പെടാം, അല്ലെങ്കിൽ ഇരകൾ എന്ന് നമ്മൾ പറയുന്ന വ്യക്തികൾ പരാതി കൊടുക്കട്ടെ. പരാതി ക്രൈംബ്രാഞ്ചും പോലീസും ഒക്കെ അന്വേഷിച്ചത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യുമല്ലോ. കോടതി സബ്മിറ്റ് ചെയ്യുമ്പോൾ രാഹുൽ വാദിക്കുമല്ലോ. വാദിച്ചിട്ട് അതിൽ രാഹുൽ പ്രതിയാണെന്നുണ്ടെങ്കിൽ അതുവരെയും ഇത് ആരോപണ ആരോപണ വിധേയൻ മാത്രമാണ് രാഹുൽ. അത് വാദിച്ച് രാഹുൽ പ്രതിയാണെന്നുണ്ടെങ്കിൽ അന്ന് ഈ പറയുന്ന സ്ഥാനമാനങ്ങളൊന്നും രാഹുൽ അർഹിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. അതിനു മുൻപ് കോൺഗ്രസ് എടുത്ത ഈ ധൃതി പിടിച്ചെടുത്ത തീരുമാനം ഇപ്പൊ കോൺഗ്രസിനെ തന്നെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഇന്നിപ്പോ ഒരു ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തക എന്ന് പറയുന്നു, അല്ല എന്നും പറയുന്നുണ്ട്. അവർ ഇപ്പൊ മാധ്യമങ്ങൾ പറയുന്ന അവര് നേരത്തെ പല കേസുകളിലും ഈ പറഞ്ഞോണം വിദേശ രാജ്യങ്ങളിലേക്ക് കുട്ടികളെ കടത്തിവിടുന്ന കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രതിയാണെന്നും പറയുന്നുണ്ട്. അവരാണ് ഇത്തരത്തിൽ രാഹുലിന് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയ്ക്കും പ്രതികൂലമായിട്ടുള്ള ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്ത് തന്നെയായാലും അത് ഒരു വ്യക്തിയല്ല, പല ആൾക്കാരും ഇത് ആഗ്രഹിക്കുന്ന കാര്യമാണ്. കാരണം ഇത്രത്തോളം ഒരു മനുഷ്യനെ ഇത് ചെയ്യേണ്ട കാര്യമില്ല. അത് എന്ത് തന്നെ ആയിക്കോട്ടെ, നെല്ലും പതിരും ഒക്കെ വേർതിരിച്ച് വരട്ടെ. പക്ഷെ ഇതിപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളിലായിട്ട് രാഹുലിനെ ചുറ്റ ചുറ്റിപ്പെട്ട്, കാരണം ഒന്നാമത് തിങ്കളാഴ്ച ഇനിയിപ്പം നിയമസഭ കൂടിയാണ്, വല്ലാത്തൊരിതാണ്.
കൂടെയാണോ?
ഇനിയിപ്പം ഞായറാഴ്ചയോളം ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു കോൺഗ്രസ് നേതൃത്വം ഇനിയിപ്പോ രാഹുൽ വരണോ വരണ്ടായോ എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുന്നത്.
ഇനി ഒരു ദിവസത്തിനിടയിൽ വേറെ പുതിയ തെളിവുകൾ വരുമോ ഇല്ലേ എന്നുള്ളതും അറിയില്ല.
അറിയില്ല അറിയില്ല കാരണം ഇത് ഓരോ ദിവസം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വന്നുകൊണ്ടിരിക്കും.
അതെ.
ഇന്നലെ രാഹുൽ ഈശ്വർ ഇട്ട കൃത്യമായിട്ടുള്ള ആ ഒരു ഓഡിയോ ക്ലിപ്പിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അത് കണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് രാഹുലിന് സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. കാരണം ഒരു മനുഷ്യന്റെ മനുഷ്യന് കൊടുക്കാവുന്നതിന്റെ അപ്പുറമായിട്ടാണ് ആ മനുഷ്യന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പോ രണ്ടുപേരും ചേർന്നുള്ള ഒരു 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 റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു വ്യക്തി അതിൽ ബ്രേക്കപ്പ് ആകുമ്പോൾ മറ്റൊരു വ്യക്തിയെ പഴിചാരിക്കൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ശത്രുതാ മനോഭാവത്തോട് പെരുമാറിയതാണ് എന്ന് നാളെ തെളിഞ്ഞാൽ നാളെ തെളിഞ്ഞാൽ ഈ രാഹുൽ മാങ്കൂട്ടം എന്തെങ്കിലും ഒരു അക്രമം ചെയ്യില്ല എന്നുണ്ടോ? ഇല്ല. മനുഷ്യനാണ്, എം എൽ എ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യനാണ്. എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇതേ ഇതേ ജനങ്ങൾ അല്ലെ ഇതേ മാധ്യമ പ്രവർത്തകർ അല്ലെ ഇതേ ഈ പറയുന്നത് പോലെ രാഹുലിനെതിരെ തിരിയുന്ന ആ പാർട്ടി നേതാക്കൾ, മറ്റുള്ള വ്യക്തികൾ, ഇതേ പെൺകുട്ടികൾ എന്തായിരിക്കും ഒരു ജീവന് പകരം എന്തായിരിക്കും? അതേ ഒരു ട്രോമയിലൂടെ. കാരണം Rahul-Mamkootathil എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ഒരു എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ് കൂടിയാണ്. ഒരു പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയറിനെ അത്രത്തോളം കൊണ്ടുവന്നത് ഒരു മോശവശം കാണുമായിരിക്കും. ഒരു രാഷ്ട്രീയ നേതാവിന് ചേർന്ന പണിയല്ല അത്, ഞാൻ ആവർത്തിച്ച് പറയുന്നു. പക്ഷെ ഒരു മോശവശം കാണി കാണുമായിരിക്കും. പക്ഷെ ഇതിങ്ങനെ ഇങ്ങനെ ചെറിയ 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 ഇത് ഇട്ട് കൊടുക്കാതെ എന്താണെന്നുള്ള വ്യക്തമായിട്ടും കൃത്യതയോടെ മുമ്പോട്ട് വരിക, അല്ലെങ്കിൽ ഇതിനെ വിട്ടുകളയുക. ഇത് ചുമ്മാ ഒരു മനുഷ്യനെ ഇല്ല ഒരു മുറിവുണ്ടായെന്ന് വിചാരിച്ചു നമുക്ക് നന്നായിട്ട് ഒരു ആഴത്തി മുറിവുണ്ടായി, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മറ്റൊരാൾ വന്ന് ആ മുറിവിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന എന്ന് ആലോചിച്ചു. ഒരു മുറിവുണ്ടായി, പക്ഷെ അതിനെ വീണ്ടും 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 കുത്തുമ്പോൾ അത് പഴുത്ത് വലിയൊരു വ്രണമാവുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അത് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത വ്രണമായി മാറും. ഇത് തന്നെയാണ് രാഹുലിന്റെ കേസിലും വരാൻ പോകുന്നത്. ഒരു പക്ഷെ ആ മനുഷ്യൻ ആ മനുഷ്യന്റെ അതിനകത്ത് ആ ഒരു ഓഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ കിടക്കുമ്പോൾ എന്റെ തൊട്ട് താഴെ ഒരു സഹപ്രവർത്തകൻ കിടക്കുവാണ്, എനിക്ക് കൂട്ട്, ഞാൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പേടിച്ച് ആ കുടുംബം മുഴുവനും രാഹുലിന് കൂട്ടിരിക്കുകയാണ്. ഇതൊക്കെ ഈ ഒരു പക്ഷേ പ്രേക്ഷകർ ഈ ജനങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷെ ആക്രമിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇത് എങ്ങുമില്ലാത്ത ഒരു ആക്രമണമാണ്. ഒരു പ്രതി ഒരു ഈ പറയുന്ന ഒരു പെൺകുട്ടിക്ക് നേരിട്ടുണ്ടെങ്കിൽ അവര് ധൈര്യമായിട്ട് കൊണ്ടുവന്ന് കേസ് ഫയൽ ചെയ്യട്ടെ, അപ്പോൾ അത് നമുക്ക് നോക്കിയാൽ മതിയല്ലോ. അല്ലാതെ ഇങ്ങനെ പലയിടത്തുനിന്ന് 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 ഓരോ തെളിവുകളും ഓരോന്നും നമ്മളായിട്ട് അവരുടെ സ്വകാര്യ ജീവിതത്തിൽ കടന്നു കയറി ഉണ്ടാക്കിയെടുത്തിട്ട് അത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരു മനുഷ്യനെ ചുരുട്ടിക്കൂട്ടുന്നതിനൊരു പരി പരിധിയുണ്ട്. ഒന്നുകിൽ അങ്ങ് കേസ് കൊടുക്കുക, ഒന്നുകിൽ കേസ് കൊടുത്ത് അദ്ദേഹത്തിന് മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക. ഇതൊരു വല്ലാത്ത ശിക്ഷയാണ് കൊടുക്കുന്നത്. ഇത് ഇത് നമ്മളിപ്പോ ഒരു കൊലപാതകം ചെയ്തു, കൊലപാതകയെ കണ്ടെത്തി, ആ കൊലപാതകിയെ നിയമത്തിന്റെ മുമ്പിൽ കൊടുത്തു, അത് ശിക്ഷ അനുഭവിക്കുന്നു, അതൊക്കെ. പക്ഷേ ആ അതിന് പകരം കൊലപാതകം ചെയ്തതിന് ഒരു ന്യായമുണ്ടെങ്കിൽ, ഏഹ് അല്ലെങ്കിൽ ആ കൊലപാതകം ചെയ്തു അതിനൊരു ന്യായമുണ്ടെങ്കിൽ, ന്യായമായിട്ടുള്ള, ഞാൻ ഈ ഇടയ്ക്ക് കണ്ടു, സ്വന്തം പതിന പതിന പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ സ്വന്തം പെങ്ങളെ മൃഗീയമായി റേപ്പ് ചെയ്തവനെ ആങ്ങള ചെന്ന് വെട്ടുന്നത്, അതിലൊരു ന്യായമുണ്ട്. ഇത് കേട്ടു നമ്മളത് നിയമത്തിന്റെ മുമ്പിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ നമ്മൾ ന്യായമൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും മനസാക്ഷിയുടെ മുമ്പിൽ ചിലപ്പോഴൊക്കെ അത് ന്യായമായിട്ട് വരാറുണ്ട്. ആ ന്യായത്തിൽ ആ ഒരു വ്യക്തിയെ നമ്മൾ ഇഞ്ചിഞ്ചിഞ്ചായിട്ട് കൊല്ലുവാണെന്ന് വിചാരിച്ചു, അതിലെവിടാണ് ന്യായം? ആ വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ ഏത് ഭാഗമാണ് ശരിയെന്നുള്ള അറിയില്ല. പക്ഷെ കോടതി വിചാരണ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ ഒരു ശിക്ഷ കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ. രാഹുൽ തെറ്റ് ചെയ്തിട്ടും രാഹുലിന് ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. പക്ഷേ അത് ഇങ്ങനെ വേറൊരു തലത്തിലാവരുത്. ഇത് പോയി ചെന്ന് രാഹുൽ തെറ്റുകാരനാണ് സമർത്ഥിക്കത്തക്ക രീതിയിൽ ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെയുള്ളവര് ഈ പറയുന്ന തെളിവുകളൊക്കെ എടുക്കുക, അങ്ങോട്ട് പോയി, ആ പെൺകുട്ടിക്ക് പരാതിയില്ല, പക്ഷെ അങ്ങോട്ട് പോയി ഇതൊക്കെ എടുത്തിട്ട് രണ്ടുപേരെ, ഇപ്പൊ രാഹുലിനെ മാത്രമല്ല, ഒരുപക്ഷെ രാഹുൽ പ്രണയിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ആ പെൺകുട്ടി പ്രണയി പ്രണയി പ്രണയിക്കാതെ ഇതൊന്നും സംഭവിക്കത്തില്ല, പ്രണയിച്ചിട്ടുള്ള ഇവർക്ക് രണ്ടുപേരെയും വെട്ടിലാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ അന്വേഷണം പോകുന്നത്.
ഏതായാലും ക്രൈംബ്രാഞ്ച് അവിടെ നിയമോപദേശം തേടട്ടെ, മാധ്യമങ്ങൾ അവരെ കൊണ്ട് പറ്റാവുന്ന തെളിവുകളൊക്കെ കുത്തിപ്പൊക്കട്ടെ. എന്തായാലും ഇതിനൊരു അവസാനം ഉണ്ടാവും. അത് ആർക്ക് അനുകൂലമാകും ആർക്ക് പ്രതികൂലമാകും എന്നുള്ളത് നമുക്കും കാത്തിരുന്ന് തന്നെ കാണാം.